ഏവർക്കും വനിതാ ദിന ആശംസകൾ. ഈ വനിതാ ദിനത്തിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് ആയവന ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പർ രമ്യ പി ആർ ആണ്. വനിതാ ദിനത്തിൽ ചാനലിന് ഒരു സന്ദേശം നൽകാമോ എന്ന ചോദ്യവുമായാണ് ഞാൻ എത്തുന്നത്. അപ്രതീക്ഷിതമായ എൻ്റെ വരവിൽ തെല്ലും ഭയമില്ലാതെ പറഞ്ഞു, എനിക്കൊരുപാടൊന്നും പറയാനറിയില്ല, എങ്കിലും അറിവിൻ്റെയും കഴിവിൻ്റെയും പരിധിയിൽ നിന്ന് എൻ്റെ സന്തോഷം പങ്കുവയ്ക്കാം. ആയവന ഇടത്തിക്കുടിയിൽ രമ്യ പി ആർ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. ആയവന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ വനിതാ സംരംഭകർക്കായിട്ടുള്ള ബ്ലോക്ക് കെട്ടിടത്തിൽ ട്യൂഷൻ സെന്ററും നിലത്തെഴുത്ത് ആശാൻ കളരിയിൽ കുടുംബശ്രീ മാട്രിമോണിയിലിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ് പൊതുസമൂഹത്തിലേക്കുള്ള കാൽവെപ്പ്. രണ്ടായിരത്തി പത്തൊൻപത് കോവിഡ് കാലത്ത് സർക്കാർ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയ കമ്മ്യൂണിറ്റി കിച്ചണിലൂടെ സാധാരണക്കാരുടെ ഇടയിലൂടെ നടന്നു കയറിയത് ആയവന ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പർ സ്ഥാനത്തേക്കാണ്. അതും മത്സരം നേരിടേണ്ടി വന്നത് സി ഡി എസ് ചെയർപേഴ്സണുമായി. പുതുമുഖമായിരുന്നതിനാൽ വിജയം പ്രവചനാതീതമായിരുന്നു. എം ജി യൂണിവേഴ്സിറ്റിയിൽ യോഗയുടെ ഡിപ്ലോമ ഇൻ നാച്ചുറോപ്പതി ചെയ്യുന്നു. ഒപ്പം എസ് ആർ സിയുടെ ഒരു വർഷത്തെ യോഗ പരിശീലനം നടത്തുകയും കെ വി ദയാൽ മാഷിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വാനപ്രസ്ഥം പരിശീലനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. വാർഡ് മെമ്പറും മഹിളാ കോൺഗ്രസ് ആയവന മണ്ഡലം പ്രസിഡന്റുമാണ്. അങ്ങനെ വിശേഷങ്ങൾ ഏറെ.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് രമ്യ. ആയവന ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പറാണ്. ഒരു വാനപ്രസ്ഥം കോഴ്സ് ഉണ്ടായിരുന്നു കെ വി ദയാൽ സാറിൻ്റെ. അത് ആറേഴ് മാസം നീണ്ടു നിൽക്കുന്നൊരു കോഴ്സാണ്. അതിൽ നമ്മുടെ ഇന്നത്തെ ആരോഗ്യസ്ഥിതി എന്തുകൊണ്ടാണ് മോശമായത്, അതിൽ ഭക്ഷണത്തിന്റെ മെയിനായിട്ടുള്ള ഘടകം എന്താണ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ വായു മലിനീകരണം, ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കലുകൾ, ഇതിനെക്കുറിച്ചെല്ലാം സാറ് കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഒരു നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ പഴയ കാലത്തൊരു വൈദ്യന് തുല്യമാണ് അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും ഭക്ഷണ ക്രമീകരണങ്ങളും എല്ലാം. അപ്പൊ ഞാനും ആ കോഴ്സിൽ പോയി പങ്കെടുത്തു. അതുപോലെ തന്നെ വട്ടംകണ്ടം ജോസ് സാർ പ്രകൃതി ചികിത്സകനാണ് കേട്ടോ. അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഇത് പഠിക്കാനായിട്ട്. ERANAKULAM ത്ത് വൈറ്റിലേല, എൻ്റെ നാട് പള്ളിക്കരയാ. ഉം പള്ളിക്കരയിലെ പുന്നർക്കോട് സ്ഥലം. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ എളുപ്പമാണ്. അപ്പൊ ഞാൻ മിക്കവാറും അങ്ങനെ പോയി ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു. ക്ലാസ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു തോന്നല്, ഇതെന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് സ്ഥലമുള്ളൂ. അപ്പൊ എനിക്ക് ഇതൊന്ന് ചെയ്യണം, കൃഷിയൊക്കെ ഒന്ന് സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. ഇങ്ങനെ ഇത്രയും കെമിക്കലുകൾ അടിച്ചു കയറ്റിയിട്ട് നമുക്ക് ഈ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന സാധനങ്ങളല്ലേ വിഷം ചേർത്ത് നമ്മളെങ്ങനെയാ കുട്ടികൾക്ക് കൊടുക്കുക? അപ്പോൾ എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ സാറുമായിട്ട് സംസാരിച്ചു. ഒരുമിച്ചുള്ള യാത്രയായിരിക്കും മിക്കവാറും ബസ്സിലൊക്കെ. അപ്പൊ ജോസ് സാറുമായിട്ട് സംസാരിച്ചു. സാറിന്റെ വൈഫ് ഗ്രേസ് ചേച്ചി, ചേച്ചിയോടൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് സമയം കിട്ടിയായിരുന്നു ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പൊ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേറെ സ്വന്തമായിട്ട് മണ്ണൊന്നുമില്ല, അപ്പോ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ കൃഷി ചെയ്യായിരുന്നു എന്ന് ഒരാഗ്രഹം പറഞ്ഞു. ചേച്ചി സാറുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ എനിക്ക് അവരൊരുക്കി തന്ന സ്ഥലമായത്. ഇവിടെ കുറെ ജാതിയും അതുപോലെ കവുങ്ങും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊന്നും വലിയ വിളവൊന്നും കിട്ടണ്ടായില്ല, മൊത്തം പോയി, വളമില്ലാത്തതുകൊണ്ടോ എന്തോ അറിയില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് എം ജി എൻ ആർ ജി സിയിൽ ഉൾപ്പെടുത്തി ഈ സ്ഥലം എല്ലാം ഒരുക്കി. നമ്മുടെ കൂടെ സുനിൽ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട് ഇടയത്ത് വീട്ടിലെ. അപ്പൊ സുനിലേട്ടനും കൂടി പറഞ്ഞു, ഞാനും വിഷമില്ലാത്ത പച്ചക്കറി ആണെങ്കിൽ എനിക്കൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, ആ വർക്ക്ഷോപ്പ് കഴിഞ്ഞ സമയം കഴിഞ്ഞിട്ട് ഞാൻ വരാം, കുഴപ്പമില്ല മെമ്പറേ എന്ന് പുള്ളി പറഞ്ഞു. അപ്പൊ അതും അതിൻ്റെ വൈഫ്, അതുപോലെ എൻ്റെ മോള്, എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും കൂടി ഇടയ്ക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ വരും. വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുക്കിയെടുത്താണ്. ആദ്യം നമ്മുടെ എം ജി എൻ ആർ ജി സിന്റെ ആളുകൾ വന്ന് എല്ലാം കറക്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ തടിയെല്ലാം വെട്ടിമാറ്റി, പിന്നെ മണ്ണൊരുക്കി. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൃഷിഭവനിൽ നിന്ന് ടിഷ്യൂ കൾച്ചർ വാഴ എടുത്തു. ആ വാഴകളായി കാണുന്നതൊക്കെ. പിന്നെ വിത്തുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. എല്ലാം തന്നെ ജൈവം. അങ്ങനെ ജോസാറും ഗ്രേസ് ചേച്ചിയും സുനിലേട്ടനും എൻ്റെ ഹസ്ബൻഡും അതുപോലെ സി ചേച്ചി എല്ലാവരും കൂടിയായിട്ട് ഈ സംഭവം ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയെടുക്കാൻ എന്നെ സഹായിച്ചു. ഇപ്പോ ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പയറുകളില്ലേ, ഒരു തുള്ളി കെമിക്കലില്ല ഇതിനകത്ത്. ഇടയ്ക്ക് വല്ല പുഴുക്കുത്തുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് ജീവാമൃതം പോലുള്ള, അതായത് നമ്മുടെ ബയോ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് വരുന്ന സ്ലറി, അതുപോലെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, ശർക്കര എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് നമ്മൾ ഇത്ര സമയം വെച്ച് പഴയ കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ട് നമ്മൾ കലക്കി വെക്കും. അത് കഴിഞ്ഞ് അത് ഒരു എട്ടൊമ്പത് ദിവസങ്ങൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇരുപത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ എടുക്കാറുണ്ട്. എന്നിട്ട് അതിനകത്തുനിന്ന് പത്ത് ലിറ്റർ വെള്ള വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളം വെച്ച് ആക്കി നേർപ്പിച്ച് നമ്മൾ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കൂടുതലും ചെയ്യുന്നത്. കൊള്ളാം, വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ ആവശ്യത്തിനും പിന്നെ നമ്മുടെ അയൽവക്കത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കാൻ. നമുക്കിത് കൊടുത്തിട്ട് ഒരു രൂപ മേടിക്കുമ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം കേട്ടോ. കാരണം മനസ്സിലൊരു ടെൻഷനൊന്നും വേണ്ട, നല്ല സാധനം ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നു. ഇതിനൊരു ജീവനുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല. ശരിക്കും നല്ലൊരു ഭക്ഷണം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കുമ്പോൾ വ്യത്യാസം വ്യത്യാസം തന്നെയാണ്. കഴിയുന്നതും ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
കുറഞ്ഞത് ഒരു ചീരയെങ്കിലും സ്വന്തം വീട്ടുവളപ്പിലേക്ക് കൃഷി ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാ. സ്വന്തം മക്കൾക്ക് ഈ വിഷമില്ലാത്ത സംഭവങ്ങൾ തന്നെ കൊടുക്കാലോ. ഇപ്പൊ നേരം വെളുത്ത ആ കുട്ടി സ്കൂളിൽ പോവാൻ നേരത്ത് ഒരു ചീര എടുത്ത് ഇത്തിരി തേങ്ങ ചിരണ്ടിയിട്ട് ഒരു മുട്ട കുത്തി ഒഴിച്ച് കൊടുത്തു വിട്ടാ അതൊരു കറിയായി. അതിനകത്ത് ഒരു വിഷമില്ല. ഒരമ്മ ഒരു കുഞ്ഞിന് കൊടുക്കുമ്പോൾ നല്ലത് കൊടുത്ത് വളർത്തുക. ഇന്നത്തെ കാലഘട്ടത്തില് ഒരു വീട്ടിൽ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിന്റെയാണ് സഹോദരൻ സഹോദരിയെ ഉപദ്രവിക്കുന്നതും ഭർത്താവ് ഭാര്യനെ ഉപദ്രവിക്കുന്നതും എന്ന് വേണ്ട എല്ലായിടത്തും ഉപദ്രവങ്ങൾക്ക് കാരണമാകുന്ന ഓരോ കുടുംബങ്ങൾ തന്നെയാണ്. അപ്പോ ലഹരി എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഒരു കുടുംബത്തിലൊരു അമ്മ, ആ അമ്മ നന്നായാൽ ഒരു കുടുംബം നന്നായി, അവിടെ മക്കൾ നന്നാവും. എല്ലാവർക്കും പരസ്പരം ഒരു ആശയവിനിമയത്തിന് ഒരു സൗകര്യം ഒരുക്കാൻ ഈ കൃഷി ഉപകരിക്കും. കഴിയുമെങ്കിൽ വീട്ടില് മൊബൈലുകൾ മാറ്റി വെച്ചിട്ട് ഇതുപോലെ ചെറിയൊരു കൃഷിത്തോട്ടം ഒരുക്കി വെള്ളമൊക്കെ കോരി ഒഴിച്ച് വൈകുന്നേരങ്ങളിൽ ഒരു കൃഷിയിടത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. എല്ലാവരും തമ്മിലൊരു പരസ്പര ബന്ധം ഉടലെടുക്കാൻ, മറ്റുള്ളവരോട് റെസ്പെക്ട് കൊടുക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക. നമ്മുടെ ജോസ് സാറിന്റെ പ്രിയ പത്നി, അതുപോലെ ഇത് സുനിലേട്ടൻ, അവിടെ കൃഷിയുടെ മെയിൻ ആള്. ഇത് ഇത് നമ്മുടെ ചങ്ങലം വരണ്ട. അത് ഞാൻ കെ വി ദയാൽ എന്ന് പറഞ്ഞ സാറിന്റെ അടുത്ത് ഒരു വാനപ്രസ്ഥം കോഴ്സ് പഠിക്കാൻ പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ചങ്ങലം ഭരണനെ കുറിച്ച് അറിയാൻ പറ്റിയത് തന്നെ. കാൽസ്യം കാൽസ്യം റിച്ച് ആണ് പുള്ളി. അപ്പൊ ഈ കാൽസ്യത്തിന്റെ കുറവുള്ള ഈ പല്ലിന് കംപ്ലൈന്റ് ഉള്ളവർക്ക്, നടുവേദന, കാലുവേദന ഒക്കെ ഉള്ളവർക്ക് ഇതിന്റെ ചമ്മന്തി അരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറും. നമുക്ക് കാൽസ്യം കുറവുള്ള അമ്മമാരുണ്ടാവും. ഈ ശരിക്കും പറഞ്ഞാൽ പ്രായം ചെന്നവർക്കൊക്കെ കാൽസ്യമൊക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു ഔഷധ സസ്യം ഇത്. അപ്പൊ അത് നന്നായിട്ട് നട്ടു വളർത്തി പിന്നെ ഇതിന്റെ തൈലം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ആയിട്ട് ഇതിനെ ഒരു സൈഡിലേക്ക് നമ്മൾ വളർത്തി പരിപാലിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ച് സെറ്റ് ചെയ്തതാണിത്. ഞങ്ങളുണ്ടല്ലോ ഈ കാണുന്ന കുഞ്ഞു കിണറ്റിന്നാണ് ഇത് എല്ലാ കൃഷിപ്പറമ്പിലേക്കും, അത് ഇപ്പൊ കൃഷി ചെയ്തിട്ടില്ലേ എല്ലാ സ്ഥലത്തേക്കുള്ള വെള്ളം എടുക്കണേ. അപ്പോ ചേച്ചി ഉണ്ടാവും, പിന്നെ അതുപോലെ വേണ്ട വേണ്ട അത് മതി ചേച്ചി. ആ ചേച്ചിയുണ്ട്, സുനിലേട്ടനുണ്ട്, എല്ലാരും കൂടി ഒരുമിച്ചാണ് നനയ്ക്കണതൊക്കെ. മോട്ടർ ഇല്ല, ഇനി ഒരു മോട്ടറൊക്കെ എടുക്കണം കുറച്ചും കൂടി ഒന്ന് കൃഷി വിപുലീകരിച്ചിട്ട്.
കംപ്ലീറ്റ് ജൈവാട്ടോ. അതുകൊണ്ട് ഉം കഴുകാനൊന്നും നിൽക്കണ്ട, വല്ല ചെളി ഉണ്ടെങ്കിൽ തുടച്ച് കളഞ്ഞ് കഴിക്കാം. ഇത് കുറ്റിപ്പയറാ, നല്ല ഒന്നാം തരം സാധനം. കാരണം നമുക്ക് സ്ലറിയൊക്കെ ഉപയോഗിച്ചാണ് കൂടുതലും വളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കൃഷിഭവനിൽ നിന്ന് ബയോഫിഷിന്റെ വളം തരും, അതെല്ലാം ഇട്ട് കൊടുക്കും. ഈ സൈഡ് മൊത്തം നമുക്ക് ചെറിയ വെള്ളരി ഉണ്ട്, സ്നോ വൈറ്റ് ഉണ്ട്, സാധാ കുക്കുംബർ ഉണ്ട്. വാ നമുക്ക് അടുത്തത് കാണാം. ആ ദേ ഈ ഇരിക്കുന്ന നമ്മുടെ ജീവാമൃതം. നമ്മുടെ ചെടികൾക്കൊക്കെ ശരിക്കും ജീവൻ പകർന്നു കൊടുക്കുന്ന പുള്ളി തന്നെ. യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ കടല പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ സ്ലറി ഉണ്ട്, നമ്മുടെ ബയോഗ്യാസിന്റെ സ്ലറിയില്ലേ, അതും കൂടി എല്ലാം മിക്സ് ചെയ്ത് അതുപോലെ കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചേക്കുക പുളിപ്പിക്കാൻ. കുറച്ച് ശർക്കരയൊക്കെ ചേർത്ത് നന്നായിട്ട് പുളിപ്പിച്ച് വെച്ചേക്കുക. എന്നിട്ട് ഇതാണ് നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഒരു ലിറ്റർ ലായനി ആഡ് ചെയ്തിട്ട് നേർപ്പിച്ച് ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും. നല്ലതാ, വേറെ ഒന്നും കൊടുക്കേണ്ടതില്ല. അതുപോലെ ചാണകമൊന്നും അധികം ഇടില്ല. ചാണകപ്പൊടി കുറച്ച് മീൻ വളങ്ങളൊക്കെ മേടിച്ചിടാറുണ്ട് കൃഷിഭവനിൽ നിന്ന് തന്നെ. നമ്മുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെങ്കദളി വാഴയില്ലേ, അതാണ് കദളി, ചെങ്കദളിയാണിത്. രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അവര് രണ്ടെണ്ണം അങ്ങോട്ട് വളർച്ച ശരിയാവണില്ല, പുള്ളി കുഴപ്പമില്ലാതെ കയറി വന്നു തുടങ്ങി. പിന്നെ നമുക്ക് കുറ്റിപ്പയറുണ്ട്, വലിയ നീളമുള്ള പതിനെട്ട് മണിയൻ പയറുണ്ട്. പിന്നെ ടിഷ്യൂ കൾച്ചർ വാഴകളുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് മൊത്തം ജൈവ. അത് കാരണം ഈ പുഴുവിന്റെ ആക്രമണം ഒരു രക്ഷയില്ല. എപ്പോ നോക്കിയാലും പുഴുവിനെ മാത്രമേ കാണുള്ളൂ. ഇത് ഇത് നമ്മുടെ വ്ലാത്താങ്കര ചീര കേട്ടോ. ഞാനിത് ഓർഡർ ചെയ്ത് മേടിച്ചതാ പുറത്തുനിന്ന്. നല്ല വരുന്നുള്ളൂ. കൃഷി ആവശ്യം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഇങ്ങനെ നട്ടേക്കാണ്. ഇപ്പൊ നിലം ഒരുക്കിയിട്ട് പച്ചക്കക്ക ഇട്ട് കൊടുത്തു. അപ്പൊ ഇതിന്റെ മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ ചാണകപ്പൊടി, അതായത് മീൻവളം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിവളം ചെയ്ത് കൊടുത്തിട്ടാണ്. ഇനി ഇതിനെ പറിച്ചു നടണമെന്നാണ് ഇപ്പൊ പറഞ്ഞത്. പറിച്ചു നടേണ്ട സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഈ വനിതാ ദിനത്തിലും അല്ലെങ്കിൽ വരും ദിവസങ്ങളിലും വരും വർഷങ്ങളിലും സ്ത്രീ ഓരോ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും മാതൃകയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ ഈ ജൈവ കൃഷിയോടൊന്നും ഇൻട്രസ്റ്റ് തോന്നണമെന്നില്ല. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷൻ പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു വനിതാ ദിന ആശംസകൾ. Thank you so much. Okay, thank you, bye.
ആരാരുമില്ലാതെ വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യജീവന് കൈസഹായമായി ഇന്നും ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട്. ഈ വനിതാ ദിനത്തിൽ ഏവർക്കും ഒരു മാതൃകയാവട്ടെ.